നമസ്കാരം. നവ്യ നായർ മുല്ലപ്പൂവുമായി ഓസ്ട്രേലിയയിൽ പോയി കഴിഞ്ഞപ്പോൾ പിടിക്കപ്പെട്ടു. 1.75 ലക്ഷത്തോളം ഫൈൻ അടിച്ചു. നമ്മൾ അത്ഭുതപ്പെട്ടേക്കാം, മുല്ലപ്പൂവും കൊണ്ട് പോകുന്നതിന് എന്താണ് ഈ കുഴപ്പം? ഓരോ രാജ്യങ്ങളിലും ഇങ്ങനെ വിവിധ തരത്തിലുള്ള നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമ്മളും വിദേശ രാജ്യത്ത് നിന്ന് വരുമ്പോൾ എയർപോർട്ടിൽ ഡിക്ലെയർ ചെയ്യണം, നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ചെടികളോ വിത്തുകളോ മരങ്ങളോ കൈവശം വച്ചിട്ടുണ്ടോ. കാരണം നമ്മുടെ രാജ്യത്തും ഇതുപോലെ ചില നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതെല്ലാം തരം സാധനങ്ങൾ, ഏതെല്ലാം വിത്തുകൾ, ഏതെല്ലാം ചെടികൾ, ഏതെല്ലാം ജീവികൾ പാടില്ല എന്ന് നമ്മൾക്കറിയില്ല. അങ്ങനെ പലപ്പോഴും പലരും പെട്ടുപോയേക്കാം. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മൾ അവരെ ചോദ്യം ചെയ്യും, ഇതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന്. ഓരോ രാജ്യങ്ങളിൽ ഇങ്ങനെ പോകുമ്പോഴാണ് ആ രാജ്യത്തിലെ നിയമം അനുസരിച്ച് ഇത് വലിയ കുഴപ്പമാണെന്ന് അറിയുന്നത്. ഇതിനേക്കാൾ അപകടം പിടിച്ചൊരു സാധനമുണ്ട്. മിക്കവാറും വീടുകളിൽ അറിഞ്ഞും അറിയാതെയും നമ്മുടെ വീടുകളിലെ മസാലകളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്. പല രാജ്യങ്ങളിലും ഇത് നിരോധിച്ചിരിക്കുകയാണ്. ഗരം മസാല അല്ലെങ്കിൽ കറി മസാല എന്ന് പറയുന്ന സാധനത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു സാധനമാണ് ജനറലി നമ്മൾ പറയുന്ന കശകശ അല്ലെങ്കിൽ കസ്കസ് അല്ലെങ്കിൽ പോപ്പി സീഡ്സ്. ഈ സാധനം GULF രാജ്യങ്ങളിൽ നിരോധിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, കറുപ്പ് അഥവാ ഒപ്പിയം എന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയുടെ കായ്കളും ഫലങ്ങളും മറ്റു കാര്യങ്ങളും. ഇതും അതേ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയുടെ ആയതുകൊണ്ടാണ് ഇത് നിരോധിക്കാൻ കാരണം. ഒപ്പിയം പോലെ ഇതിനങ്ങനെ വലിയ കുഴപ്പങ്ങളുള്ളതല്ല, എന്നിരുന്നാലും അതേ വർഗത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് ആ ചെടിയുടെ സീഡ്സ് ഉപയോഗിച്ച് മിസ്യൂസ് ചെയ്തേക്കാം എന്നുള്ളത് കൊണ്ടാണ് GULF രാജ്യങ്ങളിൽ പ്രധാനമായിട്ടും മറ്റു പല രാജ്യങ്ങളും സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ്. ഇവിടെ കടകളിൽ ഉടനീളം കാണാം 10 രൂപ പാക്കറ്റുകളിൽ കറുത്തതും തൊലി കളഞ്ഞ് വെളുത്തതുമായ എല്ലാവരും ഉപയോഗിക്കുന്ന കസ്കസ്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ബാഗിൽ 10 രൂപയുടെ ഏതെങ്കിലും ഒരു പാക്കറ്റുമായി GULF രാജ്യങ്ങളിലേക്ക് പോയിപ്പെട്ടാൽ കഥ കഴിഞ്ഞു, അകത്താവും. അവിടെ ഓസ്ട്രേലിയ കാണിച്ചതുപോലെ ചെറിയൊരു ഫൈനോ അല്ലെങ്കിൽ വലിയൊരു ഫൈനോ ആയിരിക്കില്ല GULF രാജ്യങ്ങളിലെ നിയമങ്ങൾ. ഇന്ത്യ പോലെ ധാരാളം രാജ്യങ്ങളിൽ ഇത് വ്യാപകമാണ്, കൃഷി ചെയ്യുന്നുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യുന്നു. Turkey, check Republic, India, Spain, Hungary, France എന്നീ രാജ്യങ്ങളിൽ വ്യാപകമാണിത്. അതിലൊന്നും ആ രാജ്യങ്ങൾ ഒന്നും ഒരു കുഴപ്പം കാണുന്നില്ല. പക്ഷെ ചില രാജ്യങ്ങൾ ഇതിൽ കുഴപ്പം കാണുന്നു എന്നുള്ളതാണ്. നമ്മൾക്കത് അറിയില്ല എന്നുള്ളതാണ് കുഴപ്പം. മുല്ലപ്പൂവിനും സംഭവിച്ച അത് തന്നെയാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ധാരണ ഇതുമായിട്ട് നമ്മൾക്ക് എവിടെയും പോകാമെന്നാണ്. നിസാരമെന്ന് കരുതുന്ന പല സാധനങ്ങളും നിസാരമല്ല, മറ്റ് രാജ്യത്ത് അതുമായി പോകും. അതുകൊണ്ട് സൂക്ഷിക്കുക. ഗൾഫിൽ പോകുന്നവർ അല്ലെങ്കിൽ ലീവിന് വന്ന് പോകുന്നവർ ഒരു കാരണവശാലും കസ്കസ് എന്ന് പറയുന്ന നമ്മുടെ ഫെമിലിയർ ആയിട്ടുള്ള സാധനം ഒരു ചെറിയ പാക്കറ്റ് പോലും കൊണ്ടുപോകരുത്. വലിയ പ്രശ്നത്തിലേക്ക് ചെന്നുപെടാം. Thank you.